കേരളത്തിലെ പുരാതനമായ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ കർക്കിടക സംക്രമ ദിനത്തിൽ വൻ ഭക്തജന തിരക്ക്. കനത്ത മഴയെ അവഗണിച്ചും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് തളിപ്പറമ്പത്തപ്പനെ വണങ്ങാനെത്തിയത്. മിഥുനമാസം അവസാന ദിവസത്തിലാണ് karkkidakasankranthi ആചരിക്കുക. കർക്കിടകം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന സമയമാണിത്. വറുതിയുടെ മാസമായ കർക്കിടകത്തിൽ ചേട്ടയെ പുറത്താക്കി ഐശ്വര്യം നിലനിർത്തുക എന്ന സങ്കല്പത്തിന്റെ ഭാഗമാണ് കർക്കിടക സംക്രമത്തിലെ പ്രധാന ചടങ്ങ്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ കർക്കിടക സംക്രമത്തിന് ബുധനാഴ്ച പുലർച്ചെ നാലിന് കണിക്ക് തറക്കൽ ദർശിക്കാൻ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് ഭക്തരാണ് എത്തിച്ചേർന്നത്. ശക്തമായ മഴയിലും ക്ഷേത്രത്തിൽ നെയ്യമൃത് വെച്ച് തൊഴാൻ രാവിലെ തന്നെ സ്ത്രീകളുടെ ഉൾപ്പെടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന് തളിപ്പറമ്പ് എസ് ഐ ദിനേശൻ കൊതേരിയുടെ നേതൃത്വത്തിൽ പോലീസുകാരും വിന്യസിച്ചിരുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചുക്കുകാപ്പി വിതരണവും നടന്നു. സംക്രമ ദിവസം ഭക്തർക്ക് സുഗമമായ ദർശനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതായി T T K Devaswom president T P Vinod Kumar പറഞ്ഞു. രാജരാജേശ്വര ക്ഷേത്രത്തിൽ പരമേശ്വരന്റെ കൂറ്റൻ വെങ്കലശില്പം അനാച്ഛാദനം ചെയ്തതിനു പിന്നാലെ ക്ഷേത്ര ദർശനത്തിനും ശിവശില്പത്തിന്റെ ചിത്രം പകർത്താനും ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രുദ്രാക്ഷമാലയണിഞ്ഞ് കഴുത്തിൽ നാഗവും ശിരസിൽ ഗംഗയും വഹിച്ച് ത്രിശൂലം ചേർത്തുവെച്ച് ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ശിവശില്പം ഭക്തി നിർഭരമായ അനുഭൂതിയാണ് പ്രദാനം ചെയ്യുന്നത്.